മുൻഭർത്താവും കാമുകന്മാരായിരുന്നവരും കാണുക, വെല്ലുവിളിക്കുകയാണ് നടി അമലാപോൾ വിവാഹ വാർഷിക ദിനത്തിൽ. ഭാര്യയാണ്, അമ്മയാണ്, എന്നാൽ അഹങ്കാരിയല്ല. പക്ഷെ പഴയ ഭർത്താവിനെയും കാമുകന്മാരെയും വെല്ലുവിളിക്കുകയാണ്. എൻ്റെ അമേസിംഗ് ഭർത്താവിന് വിവാഹ വാർഷികാശംസകൾ. കുമരകത്തൊരുക്കിയ ഒരിക്കലും മറക്കാനാവാത്ത സർപ്രൈസ് ആഘോഷം എന്നെ ഓർമ്മിപ്പിക്കുന്നത് എല്ലാ ദിവസവും പ്രണയം കാത്തുസൂക്ഷിക്കുന്ന ഒരാളെ കിട്ടിയതിൽ ഞാൻ എത്രത്തോളം ഭാഗ്യവതിയാണെന്നതാണ്. ആദ്യമായി പ്രണയാഭ്യർത്ഥന നടത്തിയതു മുതൽ എനിക്ക് കിട്ടിയ എല്ലാ കുഞ്ഞു കുഞ്ഞു സർപ്രൈസുകളും വ്യക്തമാക്കുന്നത് ഈ പ്രണയത്തിൽ നിങ്ങൾ എത്രത്തോളം ആത്മാർത്ഥത നിറഞ്ഞ പരിശ്രമം നടത്തുന്നുവെന്നാണ്. ഇത് സാഹസികതയുടെയും സ്നേഹത്തിൻ്റെയും ചിരിയുടെയും ഒരു ജീവിതകാലം. എങ്ങനെയിരിക്കണമെന്ന് എൻ്റെ മുൻ ഭർത്താവും ഒപ്പം എല്ലാ കാമുകന്മാരും കാണുക എന്നാണ് അമല കുറിച്ചത്. വേണ്ടായിരുന്നു, ഉറങ്ങിക്കിടക്കുന്നവരെ വെറുതെ കുത്തി നോവിക്കണ്ടായിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.